മാടക്കത്തറയിൽ വാറ്റും വാറ്റ് ഉപകരണങ്ങളും പിടികൂടി. മാടക്കത്തറ ഊരഞ്ചേരി ആലിന് സമീപത്തുള്ള പറമ്പിലെ ആളൊഴിഞ്ഞ വീട്ടിൽ നിന്നും 600 ലിറ്റർ വാഷും 1 ലിറ്റർ ചാരായവും വാറ്റ് ഉപകരണങ്ങളും പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് 47 വയസ്സുള്ള ചെറുമടത്തിൽ റിജു ജെയിംസിനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. ഇയാളുടെ തന്നെ ആളൊഴിഞ്ഞ വീട്ടിലാണ് ചാരായം വാറ്റ് നടത്തുന്നത്. തൃശൂർ ജില്ലാ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. ഓണത്തിന് വിൽപ്പന നടത്തുന്നതിനു വേണ്ടിയാണ് പ്രതി ചാരായം വാറ്റിയത്. ഒഴിഞ്ഞ പറമ്പിൽ പ്രത്യേകമായി നിർമ്മിച്ച കെട്ടിടവും ശീതീകരിച്ച മുറിയും ചാരായം വാറ്റുന്നതിനായി തയ്യാറാക്കിയിരുന്നു. തൃശൂർ ജില്ലാ Excise Special Squad Assistant Excise Inspector KS Girish, Assistant Excise Inspector KK Valsan, Grade Preventive ഓഫീസർമാരായ KV Shaji, VS Suresh Kumar, AT Shaju, WCO Chinchu, driver Sangeeth എന്നിവരുടെ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.